അൽഹംദുലില്ലാ, ഇന്ന് ജൂലൈ 27 ഞായറാഴ്ച, സഫർ 1 കേരളത്തിൽ. അതേസമയത്ത് ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് സഫർ 2. സഫർ മാസത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യരുത്? സഫർ പൊതുവെ ചീത്തയാണെന്നുള്ള കൺസെപ്റ്റ് നിലനിൽക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ? സഫർ മാസത്തിൽ വിവാഹം നടത്താമോ? ഭവന നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യാമോ? ഭവനം താമസം ആരംഭിക്കാമോ? ഇത്യാദി സംശയങ്ങൾ പൊതുവെ എല്ലാവർക്കും ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിയൽ നിർബന്ധമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, സിറ്റുവേഷണൽ നോളജാണ് ഏറ്റവും ശ്രേഷ്ഠമായ അറിവ്. അപ്പോൾ സന്ദർഭോചിതമായ അറിവുകൾ, പ്രത്യേകിച്ച് ഈ സഫർ മാസത്തിലേക്ക് പ്രവേശിച്ച നാം സഫറിനെ പറ്റി എന്തെല്ലാം കാര്യങ്ങൾ അറിയണം എന്നാണ് ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത്. അതായത് സഫർ മാസത്തിൽ ചെയ്യാൻ പറ്റുന്ന 3 കാര്യങ്ങൾ, സഫർ മാസത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം, ഈ ടൈറ്റിലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ക്ലാസ്സിൽ നാം 2 ദുആകൾ പഠിക്കുന്നുണ്ട്. ഒന്ന് സഫർ മാസത്തിൽ ചെയ്യേണ്ട പ്രത്യേകം ഒരു ദുആ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ do and don'ts of the month Safar എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നാം ആദ്യം പറയുന്നത് ഡോൺസ് ആണ്, അഥവാ സഫർ മാസത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. സഫർ മാസത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരേ ഒരു കാര്യം, മിസ്ബിലീഫ് വച്ച് പുലർത്താൻ പാടില്ല. അഥവാ നമ്മിലോ നമ്മുടെ മുൻഗാമികളിലോ സഫർ മാസം പൊതുവെ ദുശഗുണത്തിന്റെ മാസമാണ് എന്നുള്ള ഒരു മിസ്കൺസെപ്റ്റ് നിലനിൽക്കുന്നുണ്ട്. മുൻഗാമികളിലും ഇത് നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ തെറ്റായ വിശ്വാസം, സഫർ മാസത്തിനെ ദുശഗുണമായി കാണൽ, അത് തെറ്റാണ്, അത് ശരിയല്ല. ഈ തെറ്റായ വിശ്വാസം 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തിയിട്ടുണ്ട്. അത് നാം മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. അത് ഏതാണ് ഹദീസ്? പ്രബലമായ ഹദീസ് ഗ്രന്ഥത്തിലാണ് ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സുഹൈഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ചതായ ഹദീസ് അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ലാ അദുവ വലാ തുയ്റത വലാ ഹാമത വലാ സഫറ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ 4 കാര്യങ്ങളെക്കുറിച്ചുള്ള മിസ്ബിലീഫ്, വിശ്വാസ സങ്കല്പങ്ങളെ തിരുത്തുകയാണ്, കറക്റ്റ് ചെയ്യുകയാണ്. അതിൽ നാലാമതായി പറഞ്ഞത് ലാ സഫറ, സഫർ എന്ന മാസം എന്തല്ല, ദുശഗുണത്തിന്റെ മാസമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ സഫർ മാസം ദുശഗുണത്തിന്റെ മാസമാണെന്നുള്ള കൺസെപ്റ്റുള്ള ആളുകളുണ്ടായിരുന്നു. അതായത് സഫർ മാസം കടന്നു വന്നാൽ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിവാഹം, വീട് താമസം, വീട് നിർമ്മാണം, ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ സഫർ മാസത്തിൽ ചെയ്യാതെ നല്ല കാര്യങ്ങളെ പിന്തിച്ചു വയ്ക്കും. ഇനി ആരെങ്കിലും സഫർ മാസത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ഉപദേശിച്ച് തിരുത്തിക്കൊണ്ട് മറ്റൊരു മാസത്തിലേക്ക് പോസ്റ്റ്പോണ്ട് ചെയ്യിക്കുന്ന ഒരു സമ്പ്രദായം നിലനിന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് പറഞ്ഞു, ലാ സഫറ, സഫർ മാസത്തിന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ദുശകുനമോ ഒരു ബുദ്ധിമുട്ടുകളോ ഉണ്ടാക്കാൻ കഴിയുകയില്ല. ബിത്വബഇഹ, ഈ സഫർ മാസത്തിന് സ്വന്തം ദുശ്ശകുനം ഉണ്ടാക്കാൻ കഴിയുകയില്ല, ഒരു ലക്ഷണക്കേടും ഉണ്ടാക്കാൻ കഴിയുകയില്ല. ഇതേപോലെ തന്നെ മുൻഗാമികളായിട്ടുള്ള അറബികൾ പക്ഷികളെയും മാനുകളെയും വച്ചുകൊണ്ട് ലക്ഷണം നോക്കിക്കാറുണ്ടായിരുന്നു. ഇതിനായി മാനുകളെയും പക്ഷികളെയും അവർ ഓടിക്കും. അവ വലതുഭാഗത്തേക്ക് ഓടിയാൽ അത് ശുഭലക്ഷണമായി കണ്ട് യാത്രയിലും മറ്റാവശ്യങ്ങളിലും വ്യാപൃതരമാകും. അവ വലതുഭാഗത്തേക്കാണ് ഓടിയതെങ്കിൽ ആ റെഡി എന്ന് നമുക്ക് എന്ത് ചെയ്യാം, കച്ചവടത്തിന് പോവാം, മറ്റ് വീട് പണി അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, പ്രൊസീഡ് ചെയ്യാം എന്നുള്ള നിലപാടിലേക്ക് എത്തും. ഇനി ആ പക്ഷികൾ ഇടതുഭാഗത്തേക്കാണ് ഓടിയത് എങ്കിൽ അത് അവരൊരു അപലക്ഷണമായി കണ്ടുകൊണ്ട് ആ കാര്യങ്ങൾ പരിപാടികൾ നിർത്തിവെക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ആയതിനാൽ വിശുദ്ധമായ ഇസ്ലാം ആ ഒരു സമ്പ്രദായത്തെ നിർത്തിവെച്ചു, ലക്ഷണം നോക്കാൻ പാടില്ല. അതാണ് ഹദീസിൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യം. വലാ ത്വീറത്ത വലാ ത്വീറത്ത, പക്ഷിയെ കൊണ്ട് ദുശ്ശകുനം നോക്കിക്കൽ അത് ഇസ്ലാമിലില്ല. കണ്ടോ, അത് ശറഹ് മുസ്ലിമിൽ തന്നെ പറയുന്നുണ്ട്. വലാ ത്വീറത്ത എന്നതിന്റെ വിശദീകരണത്തിൽ അത്ത തയ്യുർ അത്തശാഉമ, ശകുനം ലക്ഷണം നോക്കിക്കൽ. വകാനു യതതയ്യറൂന ഫയുനഫിറൂന അല്ലബാഅ വത്തുയൂറ, പക്ഷികളെയും മാനുകളെയും വച്ച് അവർ ലക്ഷണം നോക്കിക്കും. ഫഇന്ന ഖദത്ത് ദാത്തുൽ യമീനി തബറകൂ ബിഹി, അവ വലതുഭാഗത്തേക്കാണ് പോകുന്നത്, അത് കാരണമായി അവർ ബർക്കത്തുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് വമലൗ ഫീ സഫരിഹിം വഹവായിജിഹിം, അവരുടെ യാത്രകൾ പ്രൊസീഡ് ചെയ്യും, അവരുടെ ആവശ്യങ്ങൾ വീട് പണി മറ്റുള്ളത് അവർ കണ്ടിന്യൂ ചെയ്യും. വൈൻ അഖദത്ത് ദാത്ത് ശിമാലി റജഉ അൻ സഫരിഹിം വഹാജത്തിഹിം, ഇടത്തു ഭാഗത്തേക്കാണ് അത് പോയതെങ്കിൽ, പക്ഷികൾ ചലിച്ചതെങ്കിൽ അവർ യാത്രയിൽ നിന്ന് മടങ്ങി വരും, അവരുടെ ഷെഡ്യൂൾ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച് അവർ പിൻവാങ്ങും. അങ്ങനെയാണ് ഫനഫശ്ശർഉ ദാലിക വ അബ്തലഹു വനഹാ അൻഹു, ഈ ഒരു ലക്ഷണം നോക്കൽ മതനിയമം അനുസരിച്ചുകൊണ്ട് അങ്ങനെ ഒന്നില്ല എന്ന് പറഞ്ഞത്, വഅബ്തലഹു അതിനെ ഈ ഒരു സമ്പ്രദായത്തെ ബാത്തിലാക്കി കളഞ്ഞത്, വനഹാൻഹു നിങ്ങൾ ഈ ലക്ഷണം നോക്കൽ ചെയ്യരുത് ചെയ്യരുതെന്ന് നഹിയ് വിരോധന കൊടുക്കാനുള്ളത് കാരണം ഇതാണ്. ഈ ഹദീസിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച മറ്റൊരു കാര്യമാണ് ആദ്യം പറഞ്ഞ ലാ അദുവ, അഥവാ പകർച്ചവ്യാധി സ്വയം പകരുകയില്ല. സുബ്ഹാനല്ലാഹ്, H1N1 പകർന്നു പിടിച്ച കാലമാണ്. ഇൻഫ്ലുവൻസ ഫ്ലൂ രോഗം പകർന്നു പിടിച്ച, പനി പകർന്നു പിടിച്ച സമയമാണിത്. സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ ദിവസം എൻ്റെ കുട്ടിക്ക് പോലും ഈ രോഗം പിടിച്ചു. പറഞ്ഞു വരുന്നത് ഈ ഒരു രോഗം അത് സ്വയം പകരുന്ന ഒന്നല്ല. ഈ H1N1 flu എന്നുള്ളത് പകർച്ചവ്യാധിയാണ്, സ്പ്രെഡ് ആവുന്ന രോഗമാണ്. രോഗിയുമായി സമ്പർക്കം പുലർത്തുന്നവർ ശ്രദ്ധിക്കണം എന്ന് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കും. അപ്പൊ എൻ്റെ കുട്ടിയുമായിട്ട് ഞങ്ങള് മാതാപിതാക്കള് മറ്റ് ബന്ധുക്കളൊക്കെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ നാ അവിടെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത് ഈ H1N1 അത് സ്വയം പകരുന്ന ഒന്നല്ല. അത് അള്ളാഹു വിചാരിച്ചാലേ, റബ്ബ് നമുക്ക് അസുഖം പിടിപെടണമെന്ന് ആഗ്രഹിച്ചാലേ, തീരുമാനിച്ചാലേ ആ അസുഖം നമുക്കും പിടിപെടുകയുള്ളൂ. അപ്പൊ ഞങ്ങൾ മാതാപിതാക്കൾക്ക്, കുട്ടിക്ക് വന്നെങ്കിലും മാതാപിതാക്കൾക്ക് എന്ത് ചെയ്തില്ല, H1N1 വന്നില്ല. അതാണ് പറഞ്ഞത് ലാ അദുവ. ഈ പകർച്ചവ്യാധികൾ ഏത് പകർച്ചവ്യാധിയുമായിക്കൊള്ളട്ടെ അത് സ്വയം പകരുന്ന ഒന്നല്ല.
സ്വയം സ്പ്രെഡാകുന്ന ഒന്നല്ല. അതുപോലെ ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായി പറഞ്ഞത് വലാ ഹാമത്ത. ചില ആളുകൾ എന്ത് ചെയ്തിരുന്നു? ചില അന്ധവിശ്വാസങ്ങൾ, മൂങ്ങ പോലെയുള്ള ചില പക്ഷികൾ കരഞ്ഞാൽ ചിലച്ചാൽ അപകടമുണ്ടാകും, അത് നമ്മുടെ വീടിന്റെ പരിസരത്ത് വന്നിരുന്നാൽ വീട്ടിലെ ആരൊക്കെയോ മരിക്കുമെന്ന് അറബികൾ വിശ്വസിച്ചിരുന്നു. അതിനെ തിരുത്താൻ വേണ്ടി പറഞ്ഞതാണ് വലാ ഹാമത്ത. മൂങ്ങയൊന്നും പക്ഷികളൊന്നും വീടിന്റെ അടുത്ത് വന്നിരുന്നാൽ അതിന് ദുശകുനമില്ല, അത് മരണമുണ്ടാക്കുമെന്നൊന്നും അർത്ഥമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കറക്റ്റ് ചെയ്ത നാല് അന്ധവിശ്വാസങ്ങളെ കറക്റ്റ് ചെയ്ത ഒരു ഹദീസാണിത്. ലാ അദുവ വലാ ത്വീറത വലാ ഹാമത്ത വലാ സഫർ. അപ്പൊ നാം പറഞ്ഞു വന്നത് സഫറിന് എന്തില്ല, ഒരു ദുശകുനമോ അപലക്ഷണങ്ങളോ ഒന്നുമില്ല. അതേസമയത്ത് വേറെ ചില ഹദീസുകളിൽ പക്ഷി ലക്ഷണം നോക്കൽ ശിർക്കാണ്, തൗഹീദിനെതിരാണ്, ബഹുദൈവ വിശ്വാസമാണെന്ന് പോലും ചില ഹദീസുകളിൽ കാണാം. ഏതായിരുന്നാലും പക്ഷി ലക്ഷണം നോക്കൽ അത് സ്വയം ഉപകാരവും ഉപദ്രവവും വരുത്തുമെന്നുള്ള വിശ്വാസം അത് ശിർക്കാണ്. അപ്പൊ പക്ഷി ലക്ഷണം നോക്കാൻ പാടില്ല. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുഭലക്ഷണം നടത്തിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്തു നിന്ന് അവിടുത്തെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിന്റെ ഭാഗമായിട്ട് ചില വാക്കുകൾ വന്ന സംഭവങ്ങൾ കാണാം. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഒരു രോഗിയെ ഒരാൾ യാ സാലിം, രക്ഷപ്പെട്ടവനെ എന്ന് വിളിക്കുമ്പോഴും ഒരു കാര്യം അന്വേഷിച്ചവനോട് യാ വാജിദ്, എത്തിച്ചവനെ എന്ന് വിളിക്കുമ്പോഴും രോഗിയുടെ അസുഖം ഭേദമാകുമെന്നും ആവശ്യങ്ങൾ നടക്കുമെന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിൽ ഇട്ടുകൊടുക്കുകയാണ് നാം ചെയ്യുന്നത്. രോഗിയോട് രക്ഷപ്പെട്ടവനെ എന്ന് പറയുമ്പോൾ അവൻ്റെ മനസ്സിലെന്താണ് തോന്നുക? ഒരു ശുഭപ്രതീക്ഷയാണ് ഉണ്ടാവുക. എന്തോ തിരയുന്നയാളോട് എത്തിച്ചവനെ എന്ന് വിളിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ എന്ത് പ്രതീക്ഷയുടെ ഭാവമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇതുപോലെ ശുഭലക്ഷണങ്ങൾ വെച്ചിട്ടുള്ള വിളികൾ ഒക്കെ എന്ത് ചെയ്യും? ഹലാലാണ്. അപ്പൊ ഈ ശുഭലക്ഷണങ്ങൾ വെച്ചിട്ടുള്ള വിളികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നടത്താമെന്നാണ് ഈ സംഭവങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. ഇനി വേറൊരു സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ ഭാഗത്തേക്കുള്ള യാത്രയിൽ ഒരു യുവാവിനെ കണ്ടുമുട്ടി. പേര് ചോദിച്ചപ്പോൾ ബുറൈദത്ത് എന്ന് അദ്ദേഹം മറുപടി നൽകി. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നമ്മുടെ കാര്യം തണുക്കുകയും എളുപ്പമാവുകയും ചെയ്തിരിക്കുന്നു. ആ വാക്കിന്റെ അർത്ഥം എന്താണ്? ബുറൈദത്ത്, തണുത്തയാൾ എന്ന മീനിങ്ങുള്ള പേര് കേട്ടപ്പോൾ നബി എന്താണ് പറയുന്നത്? നമ്മുടെ കാര്യം തണുക്കുകയും എളുപ്പമാവുകയും ഈസി ആവുകയും ചെയ്തു എന്ന് നബി എന്ത് ചെയ്തു? റിപ്ലൈ കൊടുത്തു. പിന്നീട് അദ്ദേഹത്തോട് തന്നെ നീ ആരുടെ മകനാണെന്ന് ചോദിച്ചപ്പോൾ അസ്ലമിന്റെ മകൻ എന്ന് മറുപടി ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നാം അവരുടെ ചതിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പ്രതികരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അസ്ലം എന്നുള്ളത് നെഗറ്റീവ് ആശയം തരുന്ന പേരായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയും പ്രതികരിച്ചു. മറ്റൊരിക്കൽ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു സംഘത്തെ അയച്ചപ്പോൾ അതിൽ സുഹൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട്, നിങ്ങളുടെ കാര്യം സഹലായി, എളുപ്പമായി എന്ന് പറയുകയുണ്ടായി. അപ്പോൾ പേരിലെ ശുഭലക്ഷണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൊക്കെ എന്ത് ചെയ്യുന്നു, ഉയർത്തി കാണിക്കുന്നത്. അപ്പൊ ഇത്തരം ശുഭലക്ഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രൊമോട്ട് ചെയ്യുകയും ദുശഗുണത്തെ വെറുക്കുകയും നിരോധിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ശുഭലക്ഷണം എന്നത് അള്ളാഹുവിനെ കൊണ്ടുള്ള നല്ല ഭാവനയുടെ ഗണത്തിൽപ്പെട്ടതും ദുശഗുണം എന്നത് അള്ളാഹു അല്ലാത്തവരുടെ മേലിൽ അവലംബിക്കുന്ന മാർഗത്തിൽപ്പെട്ടതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പക്ഷിനോട്ടക്കാരെ പറ്റി അറിയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? അതിൽ ഏറ്റവും നല്ലത് എന്താണ്? ശുഭലക്ഷണമാണ്. നമ്മൾ ശുഭലക്ഷണം ധാരാളമായിട്ട് പ്രൊമോട്ട് ചെയ്യണം, പക്ഷിലക്ഷണമൊന്നും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞ് അതിനെ നിരോധിക്കുകയാണ് ഉണ്ടായത്. മാത്രവുമല്ല, ഇതുപോലെ പക്ഷിനോട്ടക്കാരെ അല്ലെങ്കിൽ മറ്റ് വേണ്ടാവൃത്തികൾ, മോശപ്പെട്ട ദുരാചാരങ്ങൾ ചെയ്യുമ്പോൾ, ദീനിൽ ശർഇയ്യാതല്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ദുആ ചെയ്യേണ്ട ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് ആ ദുആ? അത് നമ്മളെല്ലാവരും പഠിച്ചിരിക്കൽ അനിവാര്യമാണ്. ആ ദുആന്റെ അറബിയും അതുപോലെ മലയാളവും നാം പഠിക്കുക ഇൻഷാ അല്ലാഹ്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യാതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എങ്ങനെയാണ്? അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യാതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അർത്ഥം സഹിതം മനസ്സിലാക്കണം ഇതിന്റെ. എന്താണ്? അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത, നന്മകൾ കൊണ്ടുവരുന്നത് നീയല്ലാതെ മറ്റാരുമില്ല, നീ മാത്രമേ ഉള്ളൂ ഇവിടെ നന്മകൾ കൊണ്ടുവരുന്നത്. വലാ യദ്ഫഉ സയ്യാതി ഇല്ലാ അൻത, തിന്മകളെ തടുക്കുന്നത് നീയല്ലാതെ മറ്റാരുമില്ല, നിനക്ക് മാത്രമേ തിന്മകളെ യഥാർത്ഥത്തിൽ അതിൻ്റെതായ രൂപത്തിൽ തടുക്കാനുള്ള പവറുള്ളൂ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നീ മുഖേനയല്ലാതെ യാതൊരു കഴിവോ ശക്തിയോ ഇവിടെ ഒരാൾക്കുമില്ല. അപ്പൊ എന്ത് അനിഷ്ടകരമായ കാര്യങ്ങൾ, ദുരാചാരങ്ങൾ, ദുശകുനം നോക്കുന്ന ഏർപ്പാടുകളൊക്കെ കാണുമ്പോൾ ചെയ്യേണ്ട ദുആയാണിത്. അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യാതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇമാം ഹലീമിയെ പോലെയുള്ള പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. പൊതുവെ നാം നെഹ്സായിട്ടുള്ള ദിവസം എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെ തന്നെ സഫറിലും ചില ദിവസങ്ങളിൽ നെഹ്സ് ഉണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി ഫോളോ ചെയ്യണം. പ്രത്യേകിച്ച് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച നെഹ്സിന്റെ ദിവസമാണ്, അഥവാ നെഹ്സിന്റെ ഓപ്പോസിറ്റ് ഉണ്ട് സായത്. നല്ല കാര്യങ്ങൾക്ക് പ്രത്യേകം പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട, വിജയം ലഭിക്കുമെന്ന് ശുഭപ്രതീക്ഷയുള്ള ദിവസമാണ്. അതുപോലെ നെഹ്സിന്റെ ദിവസങ്ങളുമുണ്ട്. അതേ നെഹ്സ് എന്നുള്ള ദിവസമുണ്ട്. കാരണം ആദ് സമൂഹത്തിനെ അള്ളാഹു നശിപ്പിച്ചത് അയ്യാമി നെഹ്സാത്ത് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു നെഹ്സിന്റെ ദിവസമായിരുന്നു. സാദിന്റെ ഓപ്പോസിറ്റാണ് എന്ത്?
നെഹ്സിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഈ നെഹ്സും അതുപോലെ സായതായിട്ടുള്ള ദിവസങ്ങൾ മനസ്സിലായിട്ടില്ല ഞാൻ പറയാം. ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത് ഏതുപോലെയാണ്? ചില വ്യക്തികളെ പോലെയാണ്. ചില ആളുകൾ ജയിക്കും, ചില ആളുകൾ തോറ്റ് പിൻവാങ്ങും എന്നതുപോലെയാണ് നെഹ്സായ ദിവസം സായതായ ദിവസം എന്ന് പറയുന്നത്. അതേ സമയത്ത് ദിവസങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചില വ്യക്തികൾക്ക് മാത്രം വിജയമോ പരാജയമൊക്കെ കൊടുക്കും എന്നുള്ള വിശ്വാസം എന്താണ്? അത് അസത്യമാണ്. ഇനി ഇൻഷാ അല്ലാഹ് നാം പറയുന്നത് സഫർ മാസത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. 4 യുദ്ധം നിഷിദ്ധമായ അർബഅത്തുൻ ഫീഹ ഹുറുമുൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച 4-ൽ ആദ്യത്തെ മാസമായ മുഹറം മാസവും പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ ജന്മദിനമുള്ള വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം, ഈ രണ്ട് മാസങ്ങളുടെയും ഇടയിൽ വരുന്നതുകൊണ്ട് സഫർ മാസത്തിനെ പൊതുവെ അവഗണിക്കുന്ന ശൈലിയാണ്. നാം നേരത്തെ പറഞ്ഞതുപോലെ മുഹറത്തിൽ തന്നെ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യും, അതല്ലെങ്കിൽ റബീഉൽ അവ്വലിലേക്ക് പിന്തിക്കും. ഇപ്പോൾ പറഞ്ഞു വരുന്ന ഈ സഫർ മാസത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സമയവും സാഹചര്യമൊക്കെ യോജിച്ചു വരികയാണെങ്കിൽ ഒന്നാമതായി വീട് താമസിക്കൽ അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട ഭവന നിർമ്മാണം ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, സഫർ മാസത്തിൽ നടത്താവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണാം, ഗസ്വത്തുൽ അബവാ എന്ന് പറയുന്ന സംഭവം അത് സഫർ മാസത്തിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നീണ്ട 13 വർഷത്തെ വല്ലാത്ത ത്യാഗപൂർണമായ ജീവിതത്തിനൊടുവിൽ 13 വർഷക്കാലം ക്ഷമിച്ച് സഹിച്ച് പരമാവധി പിടിച്ചു നിന്നെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് 13 വർഷത്തിന് ശേഷം വിശുദ്ധമായ മദീനയുടെ മണ്ണിലേക്ക് ഹിജ്റ പോയി. എന്നാൽ അവിടെയും സ്വസ്ഥമായി കഴിയാൻ അനുവദിക്കാതെ ശത്രുക്കളായ ഖുറൈശികൾ ഈ മദീനയുടെ പ്രദേശത്തുള്ള പരിസരത്തുള്ള ഗോത്രങ്ങളെ മദീനയിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വഹാബികൾക്കുമെതിരെ പിന്നെയും ഉപദ്രവങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബികൾക്കും ഈ ശത്രുക്കളെ ചെറുക്കാൻ, അക്രമികളെ നേരിടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ മദീനയിൽ നിന്ന് 23 മൈൽ ദൂരെയുള്ള ബനൂ ലംറത്ത് ഗോത്രക്കാർ മദീനക്കെതിരെ രംഗത്ത് വന്നപ്പോൾ അവരുടെ ശല്യം ഒതുക്കാൻ ജീവിതത്തിൽ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഒരു സൈനിക നടപടി സ്വീകരിച്ചു. ആ ഒരു സൈനിക നടപടിയുടെ പേരാണ് ഗസ്വത്തുൽ അബവാ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഹിജ്റയുടെ രണ്ടാം വർഷം അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ മദീനയിൽ എത്തിയിട്ട് 2 വർഷത്തിന് ശേഷം രണ്ടാം വർഷം സഫർ മാസത്തിലാണ് നടന്നത്. അപ്പോൾ മദീനയിൽ നിന്ന് 23 മൈൽ ദൂരെയുള്ള ബനൂ ലംറത്ത് ഗോത്രക്കാരെ സൈനിക നടപടിയിലൂടെ ഒതുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിട്ടിറങ്ങിയത് ഈ സഫർ മാസമായതുകൊണ്ട് ഈ യാത്രയിൽ പറഞ്ഞു വരുന്ന പോയിന്റ്, ഈ യാത്രയിൽ എന്തില്ല, ഇത് കാരണമായി സഫറിൽ ഒരു കാര്യം ചെയ്തു, യാത്ര നടത്തി എന്നതുകൊണ്ട് യാതൊരുവിധ ഉപദ്രവമൊന്നും അതിൻ്റെതായ ഒരു പ്രയാസങ്ങളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കോ അവിടുത്തെ സംഘത്തിനോ നേരിട്ടതായി ഒരു കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയില്ല. മാത്രവുമല്ല, ഈ യാത്ര വിജയകരമായി തീർന്നു. നമ്മുടെ പക്ഷം, മുസ്ലിം പക്ഷം ഏകപക്ഷീയമായി വിജയിച്ചു. ബനൂ ലംറത്ത് ഗോത്രക്കാര് അവരുടെ തോൽവി സമ്മതിക്കുന്ന ഒരു രംഗം, അഥവാ ഇനി ഒരിക്കലും മദീനയെയോ മുസ്ലിമുകളെയോ ഉപദ്രവിക്കുകയില്ല എന്ന കരാറ്, എഗ്രിമെന്റ് അവർ എഴുതുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റിൽ നാം പറഞ്ഞത് നമുക്ക് എന്ത് ചെയ്യാം, ഹലാലായ എല്ലാ ഖൈറായ കാര്യങ്ങളും സഫർ മാസത്തിൽ ചെയ്യാമെന്നതിൻ്റെ വ്യക്തമായൊരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്തു എന്നുള്ള വിഷയമാണ് പറഞ്ഞത്. അതുപോലെ എന്ത് ഖൈറായ കാര്യങ്ങളും, ഭവന നിർമ്മാണമാണെങ്കിലും വീട് താമസമാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഹലാലായത് ഈ സഫർ മാസത്തിൽ ചെയ്യാം. ഇനി രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്, ഈ മാസത്തിൽ എന്ത് ചെയ്യാം, എന്ത് വിജയങ്ങളും നമുക്ക് ലഭിക്കും. ബിസിനസ് ആവട്ടെ, മറ്റുള്ള മഈശത്തിന്റെ കാര്യങ്ങളാവട്ടെ, നമുക്കത് വിധിച്ചതാണെങ്കിൽ ഖൈറായ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് അത് നടക്കും എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അതുപോലെ സ്വഹാബികൾക്കും ഇതേപോലെ ലഭിച്ച ഒരു വിജയമായിരുന്നു ഖൈബർ യുദ്ധവിജയം. ഈ ഖൈബർ യുദ്ധം എപ്പോഴാണ് നടന്നത്? ഹിജറ 7-ാം വർഷം, അതും ഒരു സഫർ മാസത്തിലാണ് നടന്നതെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുക. ഖൈബർ യുദ്ധം യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ വിജയമായിരുന്നു. ചതിയന്മാരായ ജൂതന്മാർ അപ്പാടെ പരാജയപ്പെട്ടു പോയ, മാത്രവുമല്ല ഒരുപാട് നിയമത്തുകൾ അഥവാ ഗനീമത്ത് സ്വത്തുക്കൾ, ജൂതന്മാരെ യുദ്ധമുഖത്ത് വിട്ടേച്ചു പോയ സ്വത്തുക്കൾ അത് മുസ്ലിമീങ്ങൾക്ക് ലഭിക്കുകയും ചെയ്ത വലിയ വിജയം ലഭിച്ച യുദ്ധമായിരുന്നു. സൂറത്ത് ഫത്ഹിലൂടെ അല്ലാഹു തആല ആ ഭാഗം വിശദീകരിക്കുന്നുണ്ട്. വഅദകുമുല്ലാഹു മഗാനിമ കസീറത്തൻ തഅഖുദൂനഹാ, ഒരുപാട് ഗനീമത്ത് സ്വത്തുക്കൾ എന്ത് ചെയ്തു, നിങ്ങൾക്ക് ലഭിച്ചു അല്ലയോ മുസ്ലിമീങ്ങളെ. അപ്പൊ അനുഗ്രഹങ്ങൾ, വിജയത്തിന്റെ വഴികൾ ഈ സഫർ മാസത്തിലും അള്ളാഹു എന്ത് ചെയ്തു, നൽകി. അപ്പോൾ നമുക്ക് വിജയം ലഭിക്കാൻ ഇന്ന ഒരു ഡേറ്റിലെ അല്ലെങ്കിൽ ഇന്നൊരു മാസത്തിലെ ചെയ്താലേ ലഭിക്കൂ എന്നില്ല. ഏത് മാസവും, പ്രത്യേകിച്ച് ഈ സഫർ മാസത്തിൽ നമുക്ക് എന്ത് ഹലാലായ കാര്യങ്ങൾക്ക് വേണ്ടിയും മുന്നിട്ടിറങ്ങാം, അതിൽ വിജയം ലഭിക്കുമെന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം പറയുന്നത്, നമുക്ക് വിവാഹ കാര്യങ്ങളൊക്കെ, വിവാഹ ആലോചനകൾ, വിവാഹം ഉറപ്പിക്കൽ, കല്യാണം, എന്ത് നിക്കാഹുകൾ, എന്ത് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ സഫർ മാസത്തിൽ ചെയ്യാമെന്നതാണ്. ഇതിനൊക്കെ തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ വിവാഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്ത മാസവും സഫർ മാസമായിരുന്നു. നമുക്ക് കിതാബുകളിൽ കാണാം, റവ സുഹരി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവ്വജ ഇബ്നതഹു ഫാത്തിമത അലിയൻ ഫീ ശഹരി സഫറിൻ അലാ റഅസി ഇസ്നൈ അശറ ശഹറൻ മിനൽ ഹിജ്റ. ഹിജ്റയുടെ 12-ാം മാസം കഴിഞ്ഞിട്ടുള്ള ഒരു സഫർ മാസമായിരുന്നു മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെയും വിവാഹം നടന്നത് സഫർ മാസത്തിലായിരുന്നു. അഥവാ ഈ മാസം വിവാഹത്തിന് അനുയോജ്യമായ മാസമല്ലായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളുടെ വിവാഹം തന്നെ ഈ ഒരു മാസത്തിൽ നടത്തില്ലായിരുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളുടെ തന്നെ വിവാഹം സഫർ മാസത്തിൽ കഴിച്ചു കൊടുക്കുക വഴി സഫർ മാസം വിവാഹത്തിന് നല്ല മാസമാണെന്നുള്ള മെസ്സേജാണ് ലോകത്തിനുള്ള എല്ലാവർക്കും നൽകിയത്. ഇതേപോലെ തന്നെ വേറെയും തെറ്റിദ്ധാരണകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തിക്കൊണ്ട് ശവ്വാൽ മാസത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായിട്ടുള്ള വിവാഹം ഏത് മാസം വെച്ചു? ശവ്വാൽ മാസം വെച്ചു. എന്തായിരുന്നു അന്ധവിശ്വാസം? അറബികൾക്കിടയിൽ ശവ്വാൽ മാസം വിവാഹത്തിന് പറ്റാത്ത മാസമാണ്, അനുയോജ്യമല്ലാത്ത മാസമാണെന്നുള്ള ഒരു അന്ധവിശ്വാസത്തിനെ നീക്കം ചെയ്യാൻ വേണ്ടി, തുടച്ചു മാറ്റാൻ വേണ്ടിയാണ് ശവ്വാൽ മാസത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവി റളിയല്ലാഹു അൻഹായും തമ്മിലുള്ള വിവാഹം നടന്ന അവിടുത്തെ ഒരു ഹദീസിൽ കാണാൻ ആയിഷത്ത കാലത്ത് തസവ്വജനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശവ്വാലിൻ വബനാ ബി ഫി ശവ്വാലിൻ ഫഅയ്യു നിസാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന അഹ്ലാ ഇൻദഹു മിന്നി. എന്താണ് ഹദീസിൽ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായും തമ്മിലുള്ള നിക്കാഹ്, വിവാഹം നടന്നത് ശവ്വാൽ മാസത്തിലാണ്. മാത്രവുമല്ല പിന്നീട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും ശവ്വാൽ മാസത്തിലായിരുന്നു. മാത്രവുമല്ല ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു കാര്യം കൂടെ ഹദീസിൽ പറയുന്നു, കാന അഹ്ലാ ഇൻദഹു മിന്നി. ശവ്വാൽ മാസം ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തമ്മിലുള്ള വിവാഹം നടത്തിയതിന്റെ പേരിൽ യാതൊരു ദോഷവും വന്നിട്ടില്ല. കാന അഹ്ലാ ഇൻദഹു മിന്നി, മാത്രവുമല്ല ദോഷം വന്നില്ല എന്ന് മാത്രമല്ല, അഹ്ലാ ഇൻദഹു മിന്നി, അത് മെച്ചമായിരുന്നു, ആ വിവാഹം മെച്ചമായിരുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന്, ചരിത്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നു ഇത്തരം ദുരാചാരങ്ങളൊന്നും ഇസ്ലാമിലില്ല, ഇസ്ലാമികമല്ല. സഫർ മാസം എന്നത് അത് സ്വയം ദുശകുനമായ മാസമൊന്നുമല്ല. ഏത് നല്ല കാര്യങ്ങളും ഹലാലായ കാര്യങ്ങളും നടത്താൻ പറ്റിയ മാസം തന്നെയാണ് ഈ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. അവസാനമായ ഒരു പോയിന്റ് കൂടെ പറയാനുള്ളത്, പ്രശ്നം യഥാർത്ഥത്തിൽ എവിടെയാണ്? നമ്മുടെ വിശ്വാസത്തിലുള്ള പോരായ്മയാണ്. അൽ ഈമാനു ബിൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. ഏത് ഖൈറും തിന്മയുമായ ഏത് കാര്യങ്ങളും അത് അള്ളാഹുവിൽ നിന്നാണ് വരുന്നത് എന്നുള്ള വിശ്വാസം കൃത്യമായി നാം വിശ്വസിക്കണം. അള്ളാഹു ഖുർആനിൽ പറയുന്നില്ലേ, കുല്ല യുസീബന ഇല്ലാമാ കതബല്ലാഹു ലനാ ഹുവ മൗലാന. ഏത് മുസീബത്തും നമുക്ക് ഏൽക്കുന്നത്, ഒരു രോഗം പിടിപെടുന്നത്, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്, ഇതൊക്കെ അള്ളാഹു മാ കത്തബല്ലാഹു ലന, ഇതൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നത്? അള്ളാഹു എപ്പോഴാണോ തീരുമാനിക്കുന്നത്? മാ കത്തബല്ലാഹു ലന, അതൊക്കെ അള്ളാഹു തീരുമാനിക്കുമ്പോഴാണ് നമുക്കിതൊക്കെ മുസീബത്തുകൾ വരെ നമുക്ക് സംഭവിക്കുന്നത്. എന്ത് ഖൈറാവട്ടെ ഷർറാവട്ടെ അതൊക്കെ സംഭവിക്കുന്നത് അള്ളാഹു തീരുമാനിക്കുമ്പോഴാണ്. മാത്രവുമല്ല ഈ വിശ്വാസം, ഈ ഒരു ആദർശം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ആവർത്തിച്ചു കൊണ്ടിരിക്കണം, ദുആയിൽ ഉൾപ്പെടുത്തിയിരിക്കണം എന്ന് പഠിപ്പിച്ച ഒരു ദുആ നമുക്ക് കൂടുതൽ കരുത്താകുന്നതാണ്. അഥവാ നല്ല മനോധൈര്യമുണ്ടാകും. ഈ ഒരു ദുആ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരൽ നമുക്ക് വലിയ നേട്ടമാണ്. ആ ദുആ ഏതാണെന്ന് നമുക്കൊന്ന് പഠിക്കാം. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. എന്താണ് ആ ദുആന്റെ അർത്ഥം? അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത, there is no one withhold what you have give. നീ തടഞ്ഞു വച്ച കാര്യങ്ങളെ നൽകാൻ ഈ ലോകത്ത് ഒരാളുമില്ല. വലാ മുഅ്തി ലിമാ മനഅത, no one have to give what you have withheld. ഈ ഉലകത്തിൽ ഒരാളുമില്ല നീ തടഞ്ഞു വച്ചതിനെ നൽകാൻ. അതാണ് പറഞ്ഞത് വലാ മുഅ്തി ലിമാ മനഅത. ഇനി വലാ റാദ്ദ ലിമാ ഖളൈത, there is no one to repel what you have decreed. നീ വിധിച്ചു വച്ച കാര്യത്തിനെ മടക്കിക്കൊണ്ടുവരാൻ ഒരാൾക്കും കഴിയില്ല. വലാ മുബദ്ദില ലിമാ ഹകംത, there is no one to change what you have judged. നീ ജഡ്ജ് ചെയ്ത, നീ വിധിച്ച ഒരു കാര്യത്തിനെ ചേഞ്ച് ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല. വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്, and the fortune of a person of high standing does not benefit him against your decree. ഒരാളുടെ ഫോർച്യൂൺ, അത് അവൻ്റെ പണമാവട്ടെ, അധികാരമാവട്ടെ, മസിൽ പവർ ആവട്ടെ, എന്ത് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളുടെ എന്ത് മേന്മയാണെങ്കിലും അത് ഉപകരിക്കില്ല. അഗെയിൻസ്റ്റ് your decree, നിന്റെ വിധിക്ക് മുന്നിൽ അതൊന്നും ഉപകരിക്കില്ല. വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അപ്പോൾ നീ വിധിച്ചതേ നടക്കൂ എന്നുള്ള വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടോ? ഇങ്ങനെയുള്ള ദൗർബല്യമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളൊന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നുകൂടില്ല. നമ്മൾ എന്തിനു പേടിച്ച് പിന്മാറി ദുർബലരായിട്ട് നിൽക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനക്കരുത്ത് നിങ്ങൾ കണ്ടില്ലേ? ശത്രുക്കളിലെ പ്രമുഖരായിട്ടുള്ളവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഷൻ അവസാനിപ്പിക്കണമെന്ന് അവിടുത്തെ മൂത്താപ്പയായ അബൂ ത്വാലിബിനോട്, അവിടുത്തെ എല്ലാമെല്ലാമായ മൂത്താപ്പ, ആ മൂത്താപ്പയെ കൊണ്ട് പറയിപ്പിച്ചപ്പോ ആദരവോടെ ബഹുമാനത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകിയതെന്താ? യാ അമ്മ വല്ലാഹി ലൗ വളഉ ശംസ ഫീ യമീനി, അള്ളാഹു ആണേ സത്യം, എൻ്റെ വലത് ഭാഗത്ത് അവര് സൂര്യനെ വച്ചു, വൽ ഖമറ ഫീ യസാരി, എൻ്റെ ഇടത് ഭാഗത്ത് അവര് ചന്ദ്രനെയും വച്ചു. എന്തിനാണ് അവർ വച്ചത്? എന്തിനാണ് ശത്രുക്കൾ ഇങ്ങനെ ചെയ്തത്? ഇനി ഒരടി മുന്നോട്ട് നടക്കരുത്, അതോടെ ഇല്ലാതെ ആവണം എന്ന ഉദ്ദേശത്തോടെ ശത്രുക്കൾ അങ്ങനെ വച്ചാൽ ഒരുപക്ഷെ അത് കാരണമായി എൻ്റെ നാശം തന്നെ സംഭവിച്ചാലും മാ തറക്തുഹു, എൻ്റെ മിഷനിൽ നിന്ന് ഒരു തരത്തിലും ഞാൻ പിന്മാറുന്നതല്ല, എൻ്റെ ദൗത്യവുമായി ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ദീനിയായ ദൗത്യം എന്ന് മാത്രമല്ല, നമ്മൾ തുടങ്ങി വെച്ച എന്ത് ദൗത്യമാണെങ്കിലും, ബിസിനസ് ആവട്ടെ, നമ്മുടെ എന്ത് ലക്ഷ്യങ്ങളാണെങ്കിലും അത് പൂർത്തീകരിക്കണമെങ്കിൽ നമുക്കൊരു മനക്കരുത്ത് അത്യാവശ്യമാണ്. അവിടെയാണ് റഹ്മത്തുല്ലിൽ ആലമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃകയാവുന്നത്. അതുകൊണ്ട് നമുക്ക് മനോധൈര്യം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മുസ്ലിമീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ദുർബലരും ശക്തരും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉണ്ട്, വിശ്വാസികളിൽ ദുർബലരുമുണ്ട്, ശക്തരുമുണ്ട്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ലഈഫ്. ദുർബലനായ മുഅ്മിനേക്കാൾ ഏറ്റവും ഖൈറായ ആളാരാണ്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണ്? അൽ മുഅ്മിനുൽ ഖവിയ്യു, ശക്തനായ വിശ്വാസിയാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിയോട് ഉപദേശിക്കുകയാണ്, ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കാന കഥ വ കഥ. നീ നല്ല ശക്തനാവണം, നല്ല മനോധൈര്യം ഉണ്ടാകണം. നീ ഇങ്ങനെ പറയരുത്, അന്ന് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അതെനിക്ക് പറ്റില്ലായിരുന്നു. അതായത് ഉദാഹരണത്തിന് മെയിൻ ടൗണ് വന്നായിരുന്നെങ്കിൽ എനിക്ക് അന്ന് ആക്സിഡന്റ് പറ്റില്ലായിരുന്നു, ഞാൻ ഉള്ളേരിയയിൽ കൂടെ വന്നിട്ടല്ലേ എനിക്ക് ആക്സിഡന്റ് ഉണ്ടായത്. അഥവാ ഈഫ് വെച്ച് ചെയ്തിരുന്നെങ്കിൽ, വന്നെങ്കിൽ, ആ ഒരു എങ്കിൽ വച്ച് നാം എന്ത് ചെയ്യരുത്, ആ ലഫ്ല് ഉപയോഗിച്ച് നമ്മുടെ സെന്റൻസുകളിൽ, നമ്മുടെ സംസാരങ്ങളിൽ കൊണ്ടുവരരുത്. കാരണം എല്ലാം അള്ളാഹുവിൻ്റെ ഖദറനുസരിച്ച്, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമേ ഇവിടെ ഈ ലോകത്ത് നടക്കുകയുള്ളൂ. അതുകൊണ്ട് മാഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പോലെയുള്ള ലഫ്ലുകളാണ് നമ്മുടെ സംസാരങ്ങളിൽ കൊണ്ടുവരേണ്ടത്. ലവ് എന്നുള്ളത് ഒരു മുസ്ലിമിന് യോജിച്ച, മുഅ്മിന് യോജിച്ച പദമല്ല. ചെയ്തിരുന്നെങ്കിൽ, അവൻ തന്നിരുന്നെങ്കിൽ, അതൊന്നും നമുക്ക് യോജിച്ച കൗലല്ല. പിന്നെയോ ഈ ലവ് എന്നുള്ളത് തഫ്തഹു അമല ശൈത്വാൻ, ഈഫ് അത് പിശാചിൻ്റെ പ്രവൃത്തിയെ തുറക്കപ്പെടുന്ന കാര്യമാണ് ലവ് എന്നുള്ളത്. ഈ ഒരു ലഫ്ല് വച്ച് ഉള്ള വർത്തമാനങ്ങൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ ഈമാനിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഈമാനിൻ്റെ ദുർബലതയെയാണ് അത് അറിയിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം വിശ്വാസിയുടെ മനോധൈര്യത്തെ ചോർത്തിക്കളയുന്ന എങ്കിൽ, ചെയ്തിരുന്നെങ്കിൽ. അതുപോലെ വേറൊരു കാര്യമാണ് എന്ത്? കണി കാണൽ. ഇന്നയാളെ ഞാൻ കണി കണ്ടു, അതുകൊണ്ട് ഇന്നത്തെ കാര്യം എൻ്റെ പോക്കാണ്. ഇന്നയാളെ കണി കണ്ടു, അതുകൊണ്ട് ഇന്നത്തെ കാര്യം പോയി എന്ന് പറഞ്ഞാൽ അതോടെ അവനക്കൊരു ഭയം ഉണ്ടാവുകയാണ്. അയാളെ കണ്ടല്ലോ, അത് കാരണമായിട്ട് എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ ഇടപാട്, എൻ്റെ കച്ചവടത്തിനോ ബിസിനസ്സിനൊക്കെ തകർച്ചയുണ്ടാകുമെന്നുള്ള ഭയം അയാളെ അതോടെ വേട്ടയാടുകയാണ്. ടെൻഷൻ അതോടെ കൂടുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ലവ് ചേർത്ത് എങ്കിൽ, ചെയ്തിരുന്നെങ്കിൽ എന്ന് ചേർത്ത് പറയാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം കണി കാണുന്ന, കണ്ടു എന്ന്, അതിനെ നാം എന്ത് ചെയ്യരുത്, ഗൗരവത്തിലെടുക്കരുത്. ആ വിശ്വാസം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഇത് പറഞ്ഞപ്പോഴാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഞാൻ ഓർത്തത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പണ്ടൊരിക്കൽ യാത്രക്കിറങ്ങിയ ഒരു രാജാവ് ഒരു കോങ്കണ്ണുള്ള ഒരാളെ കണ്ടു. ഒരു കണ്ണ് ഒരു സൈഡിലേക്കാണ്, മറു കണ്ണ് മറ്റൊരു സൈഡിലേക്ക് ഇരിക്കുന്ന ഒരു കോങ്കണ്ണ് ആയ ആളെ കണ്ടു. ദേഷ്യം പിടിച്ച രാജാവ് അയാളെ ജയിലിലടച്ചു. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു മടങ്ങി വന്നപ്പോഴാണ് ആ മനുഷ്യനെ, കോങ്കണ്ണനെ വിട്ടയക്കുന്നത്. ആ കോങ്കണ്ണായിട്ടുള്ള ആള് ചോദിച്ചു, രാജാവേ, അങ്ങയുടെ യാത്രയിൽ വല്ലതും സംഭവിച്ചോ? മോശപ്പെട്ടത്, വെറുക്കപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചോ? രാജാവ് പറഞ്ഞു, ഇല്ല, ഒരു കാര്യങ്ങളും ഒരു മോശപ്പെട്ട വെറുക്കുന്ന ഒന്നും നടന്നില്ല, എല്ലാം റാഹത്തായിട്ട് നടന്നു. അപ്പൊ ഈ കോങ്കണ്ണനായിട്ടുള്ള ആള് പറഞ്ഞു, അദ്ദേഹം വിനയത്തോടെ ചോദിച്ചു, അയ്യുഹൽ അമീർ അന ഖറജ്തു മിൻ മൻസിലി ഫറഅയ്തുക, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ നിങ്ങളെ കണ്ടു, രാജാവിനെ കണ്ടു. ഫലഖീതു ഫി യൗമി വൽ ഹബ്സ. നിങ്ങളെ കണ്ട കാരണത്താൽ എൻ്റെ ഇന്നത്തെ ദിവസം ഷർറായിട്ട് എനിക്ക് ബോധ്യമാകുന്നു. അതുപോലെ തടങ്കൽ ശിക്ഷയും നിങ്ങളെ കണ്ടതിൻ്റെ പേരിൽ എനിക്ക് ലഭിച്ചു എന്ന് വിനയത്തോടെ പറയുന്നു. അതേസമയത്ത് വ അൻത റഅയ്തനി ഫലഖീത ഫീ യൗമിക്കൽ ഖൈറ വസ്സുറൂർ, നിങ്ങൾ എന്നെ കണ്ടു, നിങ്ങളുടെ ദിവസം ഇന്ന് ഖൈറിലായി, സന്തോഷത്തിലായി, റാഹത്തിലായി എന്ന് നിങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെ ആ കോങ്കണനായ ആൾ ചോദിക്കുകയാണ്, ഫമൻ അശ്അമുന, അതുകൊണ്ട് നമ്മളിൽ ആരാണ് ബാഡ് ലക്ക് കൊണ്ടുവന്നത് ഇവിടെ? നിങ്ങളെ കണ്ടത് കാരണം എന്നെ തുറങ്കിലടച്ചു, എന്നെ കണ്ടത് കാരണം നിങ്ങൾക്ക് വലിയ സന്തോഷവും വിജയവും ഉണ്ടായി. അപ്പോൾ ഇതിൽ ആരാണ് ബാഡ് ലക്ക് കൊണ്ടുവന്നത്? കോങ്കണ്ണിന്റെ ഈ സംസാരം കേട്ടപ്പോഴേക്ക് ഫസ്തഹിയ മിൻഹുൽ വാലി, the king felt ashamed, രാജാവിന് നാണം സംഭവിച്ചു, രാജാവിന് വല്ലാത്ത ഷെയിമുണ്ടായി. മാത്രവുമല്ല ആ കോങ്കണ്ണനിനെ തുറങ്കിലടച്ച കാരണത്താൽ വേണ്ട കോമ്പൻസേഷനുകൾ, വേണ്ട നഷ്ടപരിഹാരങ്ങൾ നൽകുകയുമുണ്ടായി. അപ്പോൾ ഈ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കണി കാണൽ എന്നുള്ള ഒരു വിശ്വാസം അത് നമുക്ക് മുസ്ലിമീങ്ങൾക്ക് പാടില്ല. കണി കാണൽ എന്നുള്ള ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സഫർ മാസവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമ്മുടെ ക്ലാസ് ഇതാണ്. ഈ ഒരു വിഷയം മുഴുവനായി കണ്ട നിങ്ങൾക്ക് അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ. ഈ ഒരു മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ ഹലാലായ സതുദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള അറിവുകൾ സ്ഥിരമായി വരുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്തുകൊണ്ട് ഈ ഇൽമിൻ്റെ പുണ്യത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ഷർറുകൾ, ആപത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്ത് മാരകമായ രോഗങ്ങൾ, വിപത്തുകളിൽ നിന്ന് സംരക്ഷിച്ച് അള്ളാഹു സലാമത്ത് നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമേ കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.